ഈ കാടേ കറു കറുത്ത കാടേ, കുറത്തിയുടെ മനസ്സില്ലാ മനമതു പൂവായി പൂങ്കഥയായി പറപാടേ ഇതുപാടേ. പൂമ്പാറക്കുന്നിൻ മുകളിലെ പൂക്കാത്തൊരു വെയിലത്തിന്നോ മഴയായും വഴിയായും മാറും കഥ പാടേ.
ജീവിക്കാൻ പാടാ, മരിക്കാനും പാടാ, മനുഷ്യന് വലക്കും ഈ ദുനിയാവ്, മനുഷ്യന് വലക്കും ഈ ദുനിയാവ്. കൂടെ കൂടെ ചിരിപ്പിച്ചും കൂടെ കൂടെ കരയിച്ചും സുഖിപ്പിച്ചും സഹിപ്പിച്ചും ചൊടിപ്പിച്ചും മടുപ്പിച്ചും കൂട്ടുകിട്ട് വലിക്കും ഈ ദുനിയാവ്. ഇത് കൂട്ടുകിട്ട് വലിക്കും ഈ ദുനിയാവ്.
ഈ കാണുന്നതാണ് തോട്ടം. ഒരു വർഷത്തേക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതിന് ചേട്ടാ ഇതിലിപ്പോൾ സാധനം അടക്കം കാണില്ല, മരങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. ഇതിലിപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ വിലക്കുന്നത് സാധനം ഇതിലില്ല കേട്ടോ.
അടയ്ക്കാക്കിപ്പോൾ നല്ല മാർക്കറ്റല്ലേ?
മാർക്കറ്റ് ഉണ്ട് അതിന്, എവിടെ നോക്ക്.
നിങ്ങൾ പറഞ്ഞ പൈസക്കൊന്നും ഞങ്ങൾക്ക് മോലാവില്ലല്ലേ.
ആ അതെ അതെ, ഇത് ഇത് പണിക്ക് പഴയ മാർക്കല്ല, ഇപ്പം പണിക്കൂലിയൊക്കെ വന്നിട്ടുണ്ടേ.
ആ ഇതൊക്കെ
ഏ
പണിക്കൂലി.
പണിക്കൂലിയുണ്ട്, അതനുസരിച്ച് വിലയിൽ നമുക്ക്
നിങ്ങളിപ്പോ രണ്ട് ലക്ഷം പറഞ്ഞാൽ നടക്കൂല. ഞാൻ ഒരു പറഞ്ഞ എഴുപത്തയ്യായിരം ഉറുപ്പ്യക്കാണെങ്കിൽ നമുക്ക് നോക്കാം.
ഒരു എഴുപത് എഴുപത്തഞ്ചാണെങ്കിൽ കച്ചവടം തുടങ്ങും.
ആ
തോട്ടം അത് അങ്ങോട്ടും ഉണ്ടേ. ഈ കാണുന്നത് മാത്രമല്ല, അവിടേക്കുണ്ട്.
എന്നാ നമുക്ക് നാട്ടിൽ പോയേക്കണോ?
അല്ല ഒരു മിനിറ്റ്, തോട്ടം ഉണ്ടായിട്ട് അല്ല ഇപ്പം നമ്മൾ നോക്കണില്ല, ഇതിലൊന്നും സാധനമില്ല, കായ് വളരെ കമ്മിയാണ്.
ആ
കാരണം നിങ്ങളുടെ എന്നല്ല, പൊതുവെ ഇപ്പം എല്ലായിടത്തും എല്ലാ തോട്ടം അങ്ങനെ തന്നെയാണ്.
അതൊക്കെ കായ്ച്ചു വരുന്നേ ഉള്ളൂ.
അപ്പം നിങ്ങളിത് വില ഒന്ന് അയച്ച് പറയും, എന്നാൽ നമുക്ക് ഈ നിങ്ങൾ ഈ പറഞ്ഞ അതെ അങ്ങനെയാണെങ്കിൽ നോക്കാം.
അങ്ങനെ കാണിച്ചാൽ നോക്കാം.
മറ്റേ ഇപ്പം നമ്മളിതിലിങ്ങനെ നിന്നാലേ ഒരിക്കലും മുന്നോട്ട് പോകില്ല. നിങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് അയച്ച് പറയും, രണ്ടിനൊന്നുമില്ല.
ആ
മുതലാളി എത്ര കണ്ടിട്ടുണ്ട് ഇതിന്?
നമുക്കൊന്ന് അവരോട് ആലോചിക്കാനുണ്ട്, മക്കളോടും കൂടെ ചോദിക്കണം. നമുക്ക് അങ്ങോട്ട്
ആ
എന്നാ ആലോചിച്ചിട്ട് പറയാൻ നമ്പറുണ്ട് കൊടുത്താണ് നിങ്ങൾ അതിലേക്ക്
നമുക്ക് ആലോചിച്ചിട്ട്
ആ നമ്പർ നമ്പർ നിങ്ങളെ ഒരു കാര്യം ചെയ്യാം,
വിളിച്ചു പറയും. എന്നിട്ട് നമുക്ക്
അത് ആ
നമ്പർ തരാം, അതിൽ വിളിച്ചാൽ മതി.
അതാ നമ്മളെ വാപ്റ്റിയാക്കാൻ വരണോ?
ആ എവിടെ ആ വരുന്നുണ്ട്. പിന്നെ പുള്ളി എന്നും നമ്മളെ ഓടായിപ്പാക്കുന്നുണ്ട്.
ആ ആ ആ
ഇന്ന് പുള്ളിനൊന്ന് നോക്കാൻ നോക്കണം, ആ ഒന്ന് സ്വീപ്പാക്കണം.
ഞാൻ പുള്ളിക്കാരൻ എന്നൊന്ന് ഷിപ്പാക്കണം.
ഏ ആ ഒന്ന് സ്വീപ്പാക്കണം.
നമുക്കൊന്ന് ചുയിപ്പാക്കി വിടല്ലേ?
കാരണം ഈ ഈ കുറച്ച് നേരം, കാരണം എന്താ അറിയോ, പുള്ളി ഭയങ്കര വളവനാ.
എവിടേക്ക് പോവുകയാണെങ്കിലും ഓനെ ചുയിപ്പാക്കാം. ആ
ഒരു ഒന്ന് നമുക്കൊന്ന് കറക്കണം, എല്ലാവരും കൂടി കൂടിയിട്ട് വിടരുത്.
ഒന്ന് കറക്കിട്ടു.
ഏ സംസാരിച്ചാണ്ട് ഒന്ന് പാ.
ശരി ശരി ശരി.
അതെ എവിടെ ഇപ്പോൾ കുറേ ആയാലും കണ്ടിട്ട് ഇപ്പോൾ
എന്തിനാ അതിൻ്റെ കാര്യമൊക്കെ പറയണത്?
ആ
കുടിയിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ നേരല്ല.
അല്ലേ,
ഓരോരോ പുലിവാല ഓരോ ദിവസം.
നിങ്ങൾക്ക് എപ്പോഴും സ്വീപ്പാണല്ലേ, എന്ന് കണ്ടാലും നിങ്ങൾക്ക് സ്വീപ്പാ.
തൊയ് തൊയിലല്ല കുടിയിലേ.
ആ ഇപ്പൊ എവിടേക്കാ പോണ നിങ്ങള്?
നിങ്ങളോടൊരു അഞ്ച്
ഞാനാ പീടികയിലേക്കേ ആ വായുളി വാങ്ങാം.
ഏ ആർക്ക്
വല്യമ്മ വല്യമ്മക്ക് ശ്വാസം മുട്ടല്. ആ
ബാബുട്ടിയാക്കനെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടത്തിനൊന്നും ഇപ്പൊ പോക്കില്ല. ഓ
നിങ്ങളോടൊരു അഞ്ച് മിനിറ്റ് വർത്താനം പറയണമെന്ന് കരുതും, പക്ഷെ നിങ്ങളെ
അതെ,
ഞാനേ ഞാനേ അർജന്റായിട്ട്
കാണേയില്ല. ആ നിങ്ങൾ അങ്ങനെ പോകാൻ
നിക്കേ, നിങ്ങള് പത്ത് മിനിറ്റ് ഇരിക്കേ.
നിൽക്ക് ബാപ്പുട്ടിയാക്കൂ,
പറ്റില്ല. എന്താണ് എന്ന് കണ്ടതാ നമ്മള് ഇങ്ങനെ.
അവിടെ പോയി അവിടെ പോയി വന്ന്
നമ്മൾ എപ്പോഴേലല്ലേ കാണലുള്ളൂ.
നമ്മളെ ഈ നോക്കി, നമ്മളെ ഈ ബന്ധം നമ്മൾ നിലനിർത്തണം.
നിർത്തി പോണേ.
എന്താണ് എപ്പോ കണ്ടാലും തിരക്ക് തിരക്ക് തിരക്ക്.
പറഞ്ഞിട്ട് കാര്യമല്ല, അത് ഇരിക്കാണ് നേരല്ലായിട്ടാണ്.
എന്ത് വായുളുക വായുളുകല്ലേ, അതവിടെ
ആ
എന്താ
അത് കുറച്ചു കഴിഞ്ഞിട്ട്
നിൽക്കണ്ടേ.
ഞാൻ
പോയാ നമുക്ക്.
ബാപ്പുട്ടിയാക്കൂ,
വല്യമ്മൊക്കെ ഇപ്പൊ പ്രായത്തിലായി.
അത് പ്രായമൊക്കെ തൊണ്ണൂറ് കഴിഞ്ഞു.
ആ പിന്നെ ഇതിനപ്പൊ തിരക്ക് നിങ്ങൾ മുണ്ടാ.
ആ ഇനി എന്തിനാ കൊള്ളുക?
അല്ല, നിങ്ങള് കോഴിക്കോട് പറഞ്ഞില്ല, അവിടെ കുറച്ച് ഓട്ടോറിക്ഷയിൽ ഓടിയിരുന്നു.
ആ
ഓട്ടോറിക്ഷയിൽ കണ്ടമായി തോന്നി
ആ ഞാൻ കോഴിക്കോട് എത്ര കാലം ഉണ്ടായിരുന്നു വെച്ചിട്ടാ, ഒരുപാട് കാലം ഉണ്ടായിരുന്നു.
കുറെ കാലം ഉണ്ടായിരുന്നല്ലേ? ആ കണ്ടുപിടിയാ നീ.
അതായത് നമ്മൾ ആ പണ്ടൊരു വിമാനാപകടം നടന്നത് ഓർമ്മയുണ്ടാ
ആ ആ ആ
ആ ആ ആ
ഓർമ്മയുണ്ടാവില്ല.
ആ ആ
അന്ന് പിന്നെ അതിൽ കുറച്ച് ആൾക്കാർ പോയി എന്നൊക്കെ പറഞ്ഞല്ലോ.
അതെ അതെ.
ആ
അത് അന്ന് ഞാൻ അവിടെ ഉണ്ടാവുകൊണ്ട് അന്ന് പത്തൊമ്പതാളത്തെ പോയത്.
ആ ആ
നിങ്ങളന്ന് അവിടെ ഉണ്ടിന്നൂലേ?
ആ ഞാനുണ്ടായിരുന്നു. അതുകൊണ്ട് പത്തൊമ്പത് ആളെ അന്ന് പോയുള്ളൂ.
അത് ശരി.
അതല്ലെങ്കിൽ
ഇയാളുണ്ടാവുകൊണ്ട് ഇയാളുണ്ടാവുകൊണ്ട്
ആ
അല്ലെങ്കിൽ ആ വിമാനത്തിലുള്ള മൊത്തം ആൾക്കാരും പോയിരുന്നു.
അല്ലെങ്കിലും കംപ്ലീറ്റ് പോകും.
ആ
അത് നമ്മൾ
ആ കുട്ടിയൊക്കെയാന്ന് പറയണം കേട്ടോ.
ആ എന്ത് കാട്ടികള്?
ആ
അതോ എന്തിനാ പറയണ, വിമാനം വന്ന് ഇറങ്ങേണ്ട സമയത്തേക്ക് നോക്കുമ്പോൾ പൈലറ്റ് നോക്കുമ്പോൾ ഇതിൻ്റെ മുന്നത്തെ ചക്രം ഉണ്ടല്ലോ, ഇത് പുറത്തേക്ക് വരുന്നില്ല.
ആ ആ
ഊറ് പേരിക്ക ഊര്.
ഏ ഊരി പോയിക്കല്ലാന്ന്. ഇതിൻ്റെ ഉള്ളിലൊരു സിസ്റ്റം ഉണ്ട്.
ആ
അതായത് ഇതിൻ ഇറങ്ങാൻ നേരത്തെ ഇതിങ്ങനെ താ താത്തിക്കിങ്ങനെ വരും.
ആ അത് വരുന്നില്ല.
ഏ വരുന്നില്ല. ഇതാ വരാണ്ട് ഇപ്പൊ വിമാനത്തിന് നിലത്തിറങ്ങാൻ പറ്റുമോ?
പറ്റൂ. ഇത് മുകളിൽ തന്നെയാണ് സാധനം, ഇറങ്ങിയിട്ടില്ല.
പറ്റൂല. ഇത് ബോളിൽ ആ ബോളിൽ കടന്ന് ഇങ്ങനെ കറങ്ങുക. ഞാനന്ന് കൊണ്ടോട്ടി സ്റ്റാൻഡിലാണ് അന്നുള്ളത്
ആ
ഓട്ടോറിക്ഷ ഓടണ.
ആ ഓടുന്നത്. അതിൽ ഈ ഇതിൻ്റെ ഓഫീസറുണ്ടല്ലോ, ഈ എന്താ ഈ വിമാനം വന്ന് ഇറങ്ങണ അവിടുത്തെ ഒരു ഓഫീസുണ്ടല്ലോ,
ആ
ആ ആ
അവിടുത്തെ ഓഫീസർക്ക് വിമാനത്തിൽ നിന്ന് വിളി വന്നു, എനിക്ക് ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റണില്ല, എന്താ ചെയ്യുക, ഒരു യാതൊരു മാർഗവുമില്ല, ഇതിൻ്റെ ചക്രം പുറത്തേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞു.
പറ്റണില്ല എന്നല്ലേ. ആ ആ ആ
അതിൽ ഈ ഓഫീസർ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇത് വേറെ എവിടേക്കെങ്കിലും കൊണ്ടുപോയിട്ട് ഇറക്കാൻ പറ്റില്ല, അപ്പോഴും
ഇറക്കാനും പറ്റൂല,
പറ്റൂല പറ്റൂല.
അപ്പോഴും ഇത് പുറത്തേക്ക് വരണല്ലോ.
പറ്റൂല പറ്റൂല. പിന്നെ പിന്നെ എന്താ ഈ സാധനം ശരിയാക്കണ്ടേ?
അങ്ങനെ എന്തിനാ പറയുന്നത്, ഈ ഓഫീസർക്ക് ഒരു പെട്ടെന്നൊരു ബുദ്ധി, മൂപ്പര് എൻ്റെ നമ്പറിൽ വിളിച്ചു.
പാപ്പിട്ടാക്കാനെ വിളിച്ചു.
ആ ഞാനന്ന് കൊണ്ടോട്ടി സ്റ്റാൻഡിലാണ്.
ആ ആ സ്റ്റാൻഡ് കാരണം ഓട്ടോറിക്ഷയിൽ നല്ല ഇതാണല്ലോ,
അപ്പോൾ എന്താ എന്തേ ചോദിച്ചു. അപ്പോൾ മൂപ്പര് പറയാണ്, ബാപ്പുട്ടിയാക്കാ വിമാനം ഇറങ്ങാൻ പറ്റണില്ല, യാതൊരു നിവൃത്തിയില്ല, ഇതിൽ ചക്രം പുറത്തേക്ക് വരുന്നില്ല, എന്താ ചെയ്യുക ചോദിച്ചു.
പറ്റണില്ല. ആ
ഞാൻ ഒന്നും പറഞ്ഞില്ല. കുറച്ച് നേരം കൂടി അവിടെ മുകളിൽ കൂടെ ചുറ്റി കിടക്കാൻ പറയും, ഞാൻ ഇവിടുന്ന് ഒന്ന് അങ്ങോട്ട് എത്തട്ടെ പറഞ്ഞു.
ആ സ്റ്റാൻഡ് എയർപോർട്ടിലേക്ക്
അഞ്ച് മിനിറ്റ് കൊണ്ട് കൊണ്ടോട്ടി സ്റ്റാൻഡിൽ നിന്ന് വിമാനത്താവളത്തിലേക്ക് എത്തിയാണ്.
കൊണ്ടോട്ടീന്ന്
എൻ്റെ പോക്ക് കണ്ടിട്ട് ആൾക്കാർ അന്തം വിട്ട് ഇങ്ങനെ നോക്കുക.
അമ്മാരി പോക്കല്ലേ?
പ്ലെയിനേക്കാൾ സ്പീഡിലാണ് നിങ്ങൾ പോണത്.
എമ്മാരി സ്പീഡ് വെച്ചിട്ടാ.
കാരണം ഇത് ടയർ പുറത്തേക്ക് വരുന്നുണ്ട്.
അത് ഞാൻ ഒന്നും നോക്കില്ല, ഓടും അല്ലേ, ഞാൻ ഓടുമ്പോ അങ്ങനെ കൈ വെച്ചു കീത് പറഞ്ഞിട്ട് ഇങ്ങനെ പോകന്നെ.
അല്ല, ഇത്തിരി ആൾക്കാരെ രക്ഷപ്പെടുത്തുക അതൊക്കെ തന്നെയാണ്. ആ
നല്ല സ്പീഡിൽ പോവുക.
പോക്കാ
അതല്ല കണ്ടോല് കണ്ടോല് മാ മാറിക്ക.
ആ
ബാപ്പുട്ടിക്കാരൻ്റെ വണ്ടിയാണ് വരുന്നത്, എന്തോ അർജന്റ് ഉണ്ട്.
അർജന്റ് ഉണ്ട് ക്യാമറ.
എല്ലാവർക്കും വേഗം മനസ്സിലായി, ഓണടിച്ചിട്ടല്ലേ പോണേ.
അവർക്കൊക്കെ മനസ്സിലായി, വേ മനസ്സിലായി. ആ അതില് ലൈറ്റും ലൈറ്റും ഇട്ടിട്ട് ഇങ്ങനെ പോകുക.
അല്ലെങ്കിൽ ഇയാളെ അറിയും, ഇയാള് ബാപ്പുട്ടിക്കാരൻ പിന്നെ സ്റ്റാൻഡിൽ അറിയപ്പെടുന്ന ആളാണ്.
ആ അതില് ഞാൻ വന്നിട്ട് വേഗം നേരെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്കാട് കയറിയിട്ട് എന്തേ ചോദിച്ചു, ഇതെങ്ങനെയൊക്കെയാണ് സംഭവം, നമുക്ക് പ്ലെയിന് പോ താഴ്ത്തി കറക്കണം, എന്തേലും മാർഗം ഉണ്ടോ ചോദിച്ചു.
ഉം. ഉം.
പേടിക്കണ്ടാ ഞാൻ, ഒരു പേടിയും പേടിക്കണ്ടാ പറഞ്ഞു. എന്തിനാ പറയണ്, പാടച്ച അമ്പുരാനെ മനസ്സിലാണ്ട് ഓർത്ത് ഞാൻ ഓലോട് ഇറങ്ങിക്കോളാൻ പറയും പറഞ്ഞു. അതിൽ പൈലറ്റ് അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്ത് വിശ്വസിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങാന്ന് അവിടുന്ന് ഇങ്ങോട്ട് വിളിച്ചു ചോദിക്കുക. അല്ല, നമ്മളെ വാപ്പുട്ടിയൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്, നിങ്ങൾ പേടിക്കണ്ടെന്നാ പറഞ്ഞേക്കണ്, ഇറങ്ങിക്കോളാൻ പറഞ്ഞേക്കണു എന്ന് പറഞ്ഞു.
ആ അപ്പൊരു ധൈര്യമായി.
അത് കേട്ട ആ ഓലോട് ഇറങ്ങിക്കോളാം അല്ല, പ്ലെയിൻ ഇറക്കിക്കോളാനേ പറഞ്ഞു.
അത് മോളിൽ തന്നെ ഇറങ്ങിക്കോളാന്. ആ ഏ ആ ഇറക്കിക്കോളാം. ആ
ആ ഓലോട് ഇറങ്ങി ഇറക്കിക്കോളിയും പറഞ്ഞു.
ആ
ഞാൻ എന്താ എന്ത് കണ്ടിട്ടാ എനിക്ക് അന്നൊന്നും അങ്ങനെ തോന്നിയെന്ന് എനിക്കറിയില്ല. ഇന്നും ഞാനത് ആലോചിക്കുമ്പോൾ ഇപ്പോഴും വർക്ക് ചെയ്യാൻ ആ ഉണ്ടേ.
ആ അപ്പൊ അത് പറയുമ്പോ തന്നെ വർക്കുണ്ട് നിങ്ങള്. ആ
അതായത് ഞാൻ ഓലോട് ഇറങ്ങിക്കോളി പറഞ്ഞു. ഈ വിമാനം ഇങ്ങനെ വന്നിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരുമല്ലോ, എന്താ അതിനൊരു പേര് പറയും, ആ റോഡ് മീൻ റോഡ് മീനൊരു പേര് അറിയാലോ,
ആ ആ
റണുവേ.
ആ റണ്ണ് ആ അതന്നെ ആ അതന്നെ.
റൺവേ റൺവേ
ആ വേക്കോടെ ഇങ്ങനെ വിമാനം താഴത്തേക്ക് ഇങ്ങനെ എത്തണമെന്ന് തോന്നിയാൽ മടക്കി ഞാൻ എൻ്റെ ഓട്ടോറിക്ഷയും കൊണ്ട് അതിൻ്റെ അടുത്തേക്കാണ്ട് എത്തി.
ആ
ഇതിൻ്റെ മുന്നിലത്തെ ചക്രം തട്ടണ ഭാഗത്ത് ഞാൻ എൻ്റെ ഓട്ടോറിക്ഷ കൊണ്ടുപോയി നിർത്തി.
ആ
ഓട്ടോറിക്ഷ ഇങ്ങനെ ഈ വിമാനം ഓട്ടോറിക്ഷയുടെ മുകളിൽ
ഈ വീലിന്റെ കണക്കാക്കിയിട്ടാണ് നിർത്തുന്നത്.
ആ ടയറ് വരുന്നിടത്ത് ആ കണക്കാക്കി
അവിടെ നിർത്തി. ഇതിലിങ്ങോട്ട് വന്നിട്ട് അങ്ങനെ പോയി.
ഓട്ടോറിക്ഷ പോയി.
ആ ഓട്ടോറിക്ഷയാണ്.
മുന്നത്തെ ടയർ ഓട്ടോറിക്ഷ,
ഏ
ഈ ബുദ്ധിയൊക്കെ ഇയാൾക്ക് അത്ര.
ഈ ബാപ്പുട്ടിയുടെ ബുദ്ധിയോ അപ്പൊ അവിടെ ഏറ്റത്.
ആ അതാണ് ചില്ലറ അല്ലത്.
ആ എത്ര ആള് പോണ്ടാന്നറിയോ?
അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ടാവും.
എന്നിട്ട് എന്തിനി പറയണ്? എന്നിട്ടും സംഗതി എൻ്റെ കയ്യിൽ നിന്ന് വിട്ടു കേട്ടോ. കാരണം പിന്നെയും ഇത് റൺവേയും കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് മറിഞ്ഞളഞ്ഞു.
പിന്നെ പോയി.
പിന്നെ ഞാനെങ്ങനെ രക്ഷപ്പെട്ടെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായി ഇത് എൻ്റെ ഇതിൽ നിൽക്കൂലാന്നുള്ളത്, പിടുത്തം വിട്ടു എന്ന് മനസ്സിലായി.
കയ്യിന്ന് പുടുത്തം മുട്ടുമെന്ന് മനസ്സിലായി.
കാരണം ഇതിങ്ങോട്ട് വന്ന് ഇറങ്ങിയതോട് കൂടെ ഇതിങ്ങോട്ട് ചപ്പിയ മാതിരിയായിക്കണു ഓട്ടോറിക്ഷ.
ആ ഓട്ടോറിക്ഷ അതെ
ബ്രേക്ക് അടിച്ച പോവുകയും ചെയ്തു, ഒന്നുമില്ല. പിന്നെ ഇത് അങ്ങോട്ട് ആ കുണ്ടിലേക്ക് മറിയുന്നു തോന്നണോട് കൂടെ ഞാൻ അതിൻ്റെ ഉള്ളിൽ ഒറ്റ ചാട്ട.
പുറത്തേക്ക്.
Oh my god.
എൻ്റെ ഓട്ടോറിക്ഷയും ഈ വിമാനവും ഒക്കെപ്പാടെയാണ് അന്ന് അവിടേക്ക് അങ്ങനെ മറിഞ്ഞത്. അന്ന് അന്ന് കുറച്ച് ആൾക്കാർ പോയുള്ളൂ.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇപ്പൊ ഈ പത്തൊമ്പതെണ്ണം മരിച്ചത്.
ആ ആ അല്ലെങ്കിലത്തെ സ്ഥിതി ഒന്നും ആലോചിച്ച ഇത് നിലത്തൊരുത്തിയിട്ടുണ്ടെങ്കിൽ കത്തുപോയി.
അല്ലെങ്കിൽ അതിലും കുറേ പോകും, കത്തിച്ച് പോകും, കത്തി പോകും.
കത്തും കത്തും കത്തും.
ആ പിന്നെന്താ നിർത്ത ആ നിർത്തിയത്
ആ ഓട്ടോറിക്ഷ കറക്റ്റായിട്ട് കൊണ്ടുപോയി നിർത്തിയിട്ട് അപ്പൊ ഇയാൾക്ക് തോന്നിയ ബുദ്ധിയായിട്ട് കഴിച്ചില്ലായതാ.
ഞാനിപ്പോ അങ്ങനെ കണക്കൂട്ടുന്നതല്ല.
ആ
ആ പിന്നെ പൈലറ്റിന്റെ ഇയാളുടെ ബുദ്ധിയും കൂടി ആ പൈലറ്റിന് ഉണ്ടായില്ലല്ലോ എന്നാ ഞാൻ ചിന്തിക്കുന്നത്.
അതിന് അങ്ങനല്ല,
പൈലറ്റ് ആകെ ബേജാറായില്ലേ?
ആ അല്ല, അത് ശരിയാണ്, കത്തിക്കാണ് പറിച്ചിക്കാണ്, അത് ശരിയാ.
ഇവര് ഓല കയ്യുകാല് പറിച്ചില്ല അപ്പളക്ക് എല്ലാതും കുടുത്തം വിട്ടു ജീവൻ തന്നെ പോവുകയാണ് എന്നുള്ള നിലക്കല്ലേ ഓര്.
എല്ലാവരും അതെ അതെ. ഇയാള്
ഓല് മരിച്ചു കൂട്ടി,
ആ
ഇയാള് പിന്നെ ഓട്ടോറിക്ഷ
ഇയാളൊറ്റ ബുദ്ധിയായിട്ടാ കഴിച്ചില്ലായത്.
ആ പിന്നെന്താ.
ആ അതന്നെ പറഞ്ഞേ, ഇയാൾ ഓട്ടോറിക്ഷ ഇട്ട് പറപ്പിക്കുന്ന ആളല്ലേ, ഇയാൾക്ക് കണ്ണും ചിമ്പിയിട്ടുള്ള പരിപാടിയാണ്.
ആ നമ്മൾ അർജന്റ് കേസിനൊക്കെ നമ്മൾ വിമാനം വരെ പറത്തും, അതിന് ഞമ്മക്ക് പേടിയൊന്നുമില്ല.
ആ അതെ ആ
ആ അങ്ങനെയൊക്കെ ഉണ്ടായി എന്ന് പറയാ.
അത് പറയാം, അവിടെ സ്റ്റാൻഡിൽ എല്ലാവരും പറയും.
അല്ല എന്നാ ഞാനേ അല്ല ഞാൻ പോട്ടെ എന്നാ.
ആ അല്ല നിക്കിങ്ങൾ നിങ്ങൾ ഈ
നിക്കേ, അല്ലേ നിങ്ങളെ അല്ല, അന്ന് നിങ്ങൾ കോഴിക്കോട് നിൽക്കുന്ന സമയത്ത് ആദ്യം വന്നപ്പോ ഓട്ടോറിക്ഷ ഒന്നും ഓടിച്ചാൻ വന്നിരുന്നില്ല.
വായ വിളിക്കല്ലേ ഇപ്പൊ.
എന്താ ചന്തിമ്മ കുരു എന്തോ ഉണ്ട്?
ആ ചതിമൊരു ഗുരു ഉണ്ടായിരുന്നു. അതിന്റെ കാര്യമൊന്നും പറയണം, ആ അതൊരു രസാ.
അല്ല, മൂലക്കുരുല്ലോ.
അല്ലേ ഒരു ചോരക്കുരു.
ചോര കുരു എന്തല്ലേ
ഇത് എന്തുണ്ടായിന്ന് വെച്ചാല് ഇത് എവിടെ ഇപ്പൊ കൊണ്ടുപോവുക നോക്കുക എന്ന് പറഞ്ഞിട്ട് എങ്ങനെ എങ്ങനെ ഇരിക്കാൻ പറ്റൂലെന്ന് അങ്ങനത്തെ ഒരവസ്ഥ.
ആ
ഇത് എവിടെ കൊണ്ടുപോയിട്ടപ്പോ ഇതൊന്ന് നോക്കുക എന്ന് പറഞ്ഞിട്ട് ഇരിക്കണ സമയത്താണ് ഞാൻ പിന്നെ തച്ചന്മാർക്ക് പോണ സമയത്ത് പെട്ടെന്ന് എനിക്ക് രണ്ടിനും പോകാൻ തോന്നി. ഒന്ന് പിന്നെ അതൊന്നും ആലോചിച്ചില്ല. അവിടെ ആ തോടിൻ്റെ സൈഡിൽ ഒരു കുറ്റിക്കാടുണ്ട്, അവിടേക്ക് അങ്ങോട്ട് പോയി നോക്കുമ്പോൾ അവിടെ ഇതിൽ എല്ലാതും ഇങ്ങനെ വെട്ടി നിർത്തിക്കണു. ഈ കാട് കാടുകളൊക്കെ
കമ്മ്യൂണിസ്റ്റും കാണാൻ
കാട്
വെട്ടിയിട്ട് ഞാൻ നാലുവാറം നോക്കിയിട്ട് ഒറ്റ ഇരിക്കലാണ്.
ആ അവിടെ ഇരുന്നങ്ങ് കിട്ടും.
ഈ സൂചി പോലെ നിൽക്കണ ഒരു കുറ്റി ഇങ്ങോട്ട് കുത്തിയിട്ട് ചോരക്കുരു പൊട്ടി. അതോടുകൂടെ ഡോക്ടർക്ക് കൊടുക്കേണ്ട കായി ലാഭായി. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ലേശം കമ്മ്യൂണിസ്റ്റിന്റെ എല്ലാം ഒന്ന് ഇതാക്കിയിട്ട്
ആ അപ്പൊ
ചോയക്കിട്ട്.
ഒറ്റ വെക്കം വെച്ചിട്ട് അങ്ങനെ അതാണ്ട് മാറുകയും ചെയ്തു അതോടുകൂടെ.
തിരുമ്മി കൊടുത്തു.
വല്ലാത്ത സാധനമാണ് ഇയാളല്ലേ?
അല്ല, ഇയാൾക്ക് സംഭവിച്ചേക്ക് അവിടെ കാട് വെട്ടിക്കാതിരേ, ഇതൊക്കെ ചെരിച്ചു വെട്ടിക്കാതെ
ആ ഈ വാ ഈ അല്ലേ സംഗതി ഇങ്ങനെ പറ്റുമെന്ന് ഞാനും വിചാരിച്ചില്ല.
സമയത്തിന് ഓരോന്ന് പ്രയോഗിക്കാൻ ബാപ്പുട്ടിയൊക്കെ അറിയാം.
പക്ഷെ അതൊരു ഗുണമായി.
ആ
അല്ല കായ് എത്രയല്ലാന്ന് അറിയാം.
ഓപ്പറേഷൻ ചെയ്യണ പൈസ വേണ്ടേ?
ഹാ പിന്നെ അല്ല
ആ
ഇത് തന്നെ മാറി വേദന അപ്പ പോയിന്ന്.
ആ നടക്കാ.
വാ ആ
പിന്നെ ഒരു കാര്യം ചെയ്യും, ഏതായാലും ആ പീടികയിൽ പോയിട്ട് ഒരു വായുവിളി മേടിച്ചിട്ട്
ആ ആയിക്കോട്ടെ.
അപ്പൊ പൈസ കൊടുക്കേ.
പിന്നെ പ- പൈസ കൊടുക്കുന്ന മണ്ണിന്റെ പേര് പറഞ്ഞാൽ ആ ചെറുക്കൻ കൊടുക്കും.
ആ എന്നാ നിങ്ങൾ പോയിക്കോ.
ബാപ്പുട്ടിയൊക്കെ തരാൻ പറഞ്ഞു പറഞ്ഞാ പോരെ?
ആ ആയിക്കോട്ടെ.
ആ
ആ ശരി.
ആ ഞാൻ ആ അപ്പൊ എന്നുവെച്ചാൽ പോയിട്ട് മേടിച്ചിട്ട് വാ.
ആ ആയിക്കോട്ടെ, എന്നാ ഞാൻ ആ ഗുളിക
അപ്പൊ
ആ അത് ആയിക്കോട്ടെ.
വാങ്ങിയിട്ട് വരാം.
ആ
ആ
പിന്നെ ഇവിടെ വാ, ഒരു കാര്യം ഒരു കാര്യം പറയട്ടെ.
ആ
ഇപ്പൊ ഒന്നും വിടരുത്, ഇപ്പൊ ഒന്നും വിടരുത് കേട്ടോ. ആ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വിട്ടാൽ മതി കേട്ടോ.
ആ അല്ലല്ല, ചുയിപ്പാക്കിട്ട് വിട്ടായില്ലേ?
ആ ആ ഞാൻ
എന്ത് എന്തേണ്?
ഏ വായു ഗുളിക അവിടുന്ന് മേടിച്ചിട്ടുണ്ടെന്ന്.
അല്ല, ഞാൻ വേഗം വാങ്ങിയിട്ട് വേഗം വാങ്ങിയിട്ട് വരാന്ന് പറയും.
ആ വേഗം വേഗം പോയിട്ട് വാ.
ആ ശരി എന്നാ.
ആ
അല്ല ബാപ്റ്റാക്കാ, ഈ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ആ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിപ്പോൾ ഇത്ര ഫേമസ് ആകുമൊന്നും ഉണ്ടായിരുന്നില്ല.
ഏ
ഇതൊന്നും ആരും അറിയാണ്ട് പോണ പോണ കേസായിരുന്നു.
ആ ആ ആ ആ
ഇവിടെ അവിടെ അങ്ങനെ ഒരു സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്നും ഇതിൽ ചില ചില ആൾക്കാരൊക്കെ ആ ഉണ്ട് എന്നുള്ള വിവരമൊക്കെ ഞാൻ രഹസ്യമായിട്ട് എനിക്കിതിൻ്റെ വിവരം കിട്ടി.
ഉം. ആ കിട്ടിക്കണു.
ആ ഈ വിവരം കിട്ടിയ സമയത്ത് ഞാനെന്ത് ചെയ്തു, പതുക്കെ നമ്മളെ മുഖ്യമന്ത്രിൻ്റെ വേണ്ടപ്പെട്ട ഒരാൾ നമ്മളെ ആളുണ്ട്.
ആ
ഏ അല്ല, ഞാൻ രഹസ്യമായിട്ട് അറിഞ്ഞ വിവരമാണിത്.
ആ ഓല ഈ വിവരം തരും നിങ്ങൾക്ക്. ഏ ആ ആ ആ ആ ആ
ഏ എന്നിട്ട് നമ്മളെ മുഖ്യമന്ത്രിൻ്റെ പേഴ്സണലായിട്ട് ഒരാളുണ്ട്, മൂപ്പരും ഞാനുമായിട്ട് നല്ല ബന്ധമാണ്.
ആ ആ ആ ആ
ആ അതായത് ഞങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ പറയുക, കൂടെ പഠിച്ചതൊന്നുമല്ല, എന്നാലും നല്ല ബന്ധമാണ്.
നല്ല ബന്ധാണ്. ആ
അപ്പം മൂപ്പരുമായിട്ട് ഞാൻ പറഞ്ഞു, ഇതെങ്ങനെ ഒരു സംഗതി കേൾക്കണുണ്ട്, അവിടെ എന്തൊക്കെ പീഠം കാണാനില്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്, ഇതിലെ സത്യാവസ്ഥ എന്തെങ്കിലും ഉണ്ടോന്നൊന്ന് ഒന്ന് അന്വേഷിക്കാൻ മുഖ്യമന്ത്രിനോടൊന്ന് പറയുന്ന പറഞ്ഞു ഞാൻ പറഞ്ഞു.
ആ ആ ആ ആ നിങ്ങൾ പറഞ്ഞു ഓലടുത്ത്. ആ
അപ്പം ആരേത് പറഞ്ഞേന്ന് ചോദിച്ചു മുഖ്യമന്ത്രി.
ആ
അപ്പോൾ പറഞ്ഞു വാപ്പുട്ടിയൊക്കെയാണ് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം പിന്നെ മൂപ്പർക്ക് വിശ്വാസമായി, എന്തെങ്കിലും ഇല്ലാണ്ടോ വാപ്പുട്ടി അത് പറയില്ല എന്നുള്ളത് അറിഞ്ഞുകൂടെന്ന് മനസ്സിലായി.
മുഖ്യമന്ത്രി പറയില്ല. കാരണം അത് എങ്ങനെയൊക്കെ നിങ്ങൾ അറിഞ്ഞുകൊണ്ടു മനസ്സിലായി.
അല്ല, നമ്മളെന്ത് കാര്യം ഉള്ളതല്ലാതെ വെറുതെ നമ്മൾ പറയില്ല.
പറയില്ലല്ലോ. ആ
അങ്ങനെ എന്തിനാ പറയുന്നത്? മുഖ്യമന്ത്രി ഇത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് കോടതിനോടാ പറഞ്ഞത്.
നേരിട്ട് അന്വേഷിച്ചാൽ
ആ കോടതിനോട് നേരിട്ടാണ്ട് അന്വേഷിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പൊ ഇത് ഇപ്പൊ എവിടെ എത്തുകയെന്ന് നമ്മൾ കണ്ടറിയണം കേട്ടോ.
അല്ല, അത് അതൊക്കെ ബാപ്പുട്ടിയാക്ക് ന്യൂട്രൽ അറിയില്ല ഇപ്പൊ അതൊക്കെ.
കാരണം അല്ല, സംഗതി അറിയും. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ ഇപ്പോഴൊന്നും ബല് കള്ളന്മാരെ പിടിച്ചൂല.
ആ
കാരണം എന്താണെന്നറിയോ? കള്ളന്മാരെ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇഞ്ഞ വരാൻ പോണത് എലസനാ.
ആ
ഈ എലസന് ഭയങ്കര ക്ഷീണം ചെയ്യും.
അത് ക്ഷീണം ചെയ്യും. ആ
അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞിട്ട് മുഖ്യമന്ത്രി എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ?
ആ
മുഖം നോക്കാണ്ട് നടപടി എടുത്തിട്ട് എല്ലാവരും നിരത്തിയായിട്ട് നിർത്തട്ടെ, കള്ളന്മാരനെ പിടിച്ചട്ടെ.
ആ പുടിച്ചട്ടെ എല്ലാരും.
പാർട്ടി സ്വന്തം പാർട്ടി ആണിച്ചാലും വേണ്ടില്ല, മറ്റേ പാർട്ടിക്കാരായാലും വേണ്ടില്ല, എല്ലാവരും കൊണ്ടാണ് നിർത്തട്ടേന്ന് അല്ലേ?
എന്നിട്ട് നിങ്ങളിത് ആ കട്ടോരൊക്കെ പുടിച്ചട്ടെ.
ഒക്കെ പിടിച്ചണം.
അല്ല, അപ്പൊ നിങ്ങളിത് പിന്നെ പറഞ്ഞപ്പോ എന്താ പറഞ്ഞ?
ഞാനാ പറഞ്ഞെന്ന് പറഞ്ഞപ്പോ മൂപ്പര് സമ്മതിച്ചു.
ആ അതല്ലേ
അങ്ങനെയാണ് ഇപ്പൊ ഈ അന്വേഷണം വന്നിക്കണത്. ഇപ്പൊ കണ്ടില്ലേ ഓരോരുത്തരെ പിടിച്ചോണ്ടിരിക്കണത്. ആ ഇതിന്റെ പിന്നിൽ ഞാനാണ്.
അത് നിങ്ങളപ്പ ഇതിന്റെ പിന്നില്. ആ
ആ
നമ്മൾ നമ്മളിതൊന്നും ആരോടും പറയുന്നില്ല അങ്ങനെ.
പറയരുതേ.
അപ്പൊ ഞമ്മക്കങ്ങനെ ഒരു ക്രെഡിറ്റും വേണ്ടേനും, ഞമ്മക്ക് അതിന് വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്യൂല.
ആ ആ എന്താ?
ബാപ്പുട്ടിയാക്ക, ഈ കാലിന് അപകടം വന്ന് അന്ന് ആ ഫ്ലൈറ്റ് വന്നിടിച്ചപ്പം വല്ലതും സംഭവിച്ചതാണോ?
ഏ ആ അന്നാ അന്നാ ഓട്ടോറിക്ഷ ചാടിയില്ലേ,
ഓ,
ആ നല്ലെന്നുണ്ടുണ്ട്.
ആ ചാടിയ ചാട്ടത്തിൽ പോയി. ആ ആ അന്ന് തരല്ല, അന്ന് ചെറിയ ഇതുണ്ടായിരുന്നുള്ളൂ, ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
അന്ന് ഇത്തരം ഉണ്ടാവുന്നില്ല, കൂടി കൂടി വരല്ലേ, പിന്നെ വയസ്സും കൂടല്ലേ.
ആ കൂടി കൂടി വരിക, വയസ്സും കൂടുക.
ആ
ഞാൻ ആ പിന്നെ ഞാൻ നമ്മളെ ചെറുക്കൻ്റെ ഒരു മൊബൈൽ കൊടുത്തു കൊടുപ്പോ ഗൾഫിൽ നിന്ന് വരുമ്പോഴേ.
ആ ആ
ഇപ്പൊ എന്താണെന്നറിയോ, പീടിയ പോയി ആ സാധനം വാങ്ങാൻ കായ് വേണ്ട.
ആ തൊട്ട് അങ്ങനെ പൈസ.
ആ ഇത് എന്താ പരിപാടി ഇതറിയില്ല, ഇതിങ്ങനെ കാട്ടും, പൈ സാധനമൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ കാട്ടും.
ആ ആ ആ ഇങ്ങനെ വെറുതെ കാറ്റിയാ മതി.
ആ പൈക്കോളി എന്ന് പറയും. ആന്ന് അങ്ങനത്തെ ഒരു മൊബൈൽ നമുക്ക് വാങ്ങണം.
ആ
ഏ അത് അത്
അതിപ്പോ ചായ കുടിച്ച ഒരു
ആ
നല്ല നല്ല നല്ല
ചാ
നല്ല
അല്ല, അപ്പൊ നിങ്ങൾ ചെറുക്കൻ കൊണ്ടെന്ന് പറഞ്ഞ നിങ്ങൾക്ക് കിട്ടിയതല്ലേ ചെറുക്കൻ്റെ അടുത്താ?
ഓൻ്റെ അടുത്താണ്.
ആ അങ്ങത് തന്നിട്ടില്ല.
ആ
ഓ പീടികയിലൊക്കെ പോയിട്ട് സാധനമൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ കാട്ടും.
ഫോണ് കാണിക്കുക പോയി.
ആ
അപ്പൊ ആ ആ കാണിച്ചാ മതി.
അതിപ്പോ ഒരു ചായ കുടിച്ചാലും ഈ ഫോണെന്ന് കാണിച്ചാ പൈസ തീർന്നില്ലയോ?
ഈ എന്താ ഇല്ല, പഠിച്ചിട്ടില്ല, പഠിക്കണം.
എന്നിട്ട് ഇപ്പൊ നിങ്ങൾ പഠിച്ചപ്പോ പിന്നെ പിന്നെ കിട്ടിയിട്ട് എന്താ കാര്യം?
അല്ല, ഇത് ഇത് കിട്ടിയാലല്ലേ ഇപ്പൊ ഇത് പഠിച്ചാൻ പറ്റുള്ളൂ.
അല്ല, അത് ആദ്യം ചെറുക്കൻ്റെ അടുത്ത് പറഞ്ഞിട്ട്
പഠിക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ എന്തായാലും നല്ല സൈസ് സാധനമാണത്.
പഠിച്ച് എന്നിട്ട് മേടിച്ചു തരാൻ പറയും.
കായ് കൊടുക്കണ്ടല്ലോ, എന്ത് സാധനം മേടിച്ചാലും കായ് കൊടുക്കും.
നമുക്ക് നമ്മളെ വിൽറ്റൊക്കെ എപ്പോഴും കാലിയായിരിക്കും അല്ലേ?
ഏ ഇതിന് പൈസ ഒന്നും വെക്കേണ്ട കാര്യമില്ല.
വിൽറ്റില് പൈസ ഒക്കെ ഉണ്ടല്ലോ. ആ എന്നാ ചെറുക്കൻ്റെ അടുത്ത് കൊണ്ടുവരാൻ പറയും.
ആ ആ ഇഞ്ഞ് ഇഞ്ഞ് ഒന്ന് ഇഞ്ഞ് പോയിട്ട് വരുമ്പോ ഇപ്പൊ ഒന്ന് കൊണ്ടുവരാൻ പറയണ അങ്ങനത്തെ.
അല്ല, ഈ പോകുമ്പോ ഇത് തന്നിട്ട് പോകാൻ പറഞ്ഞാലേ.
ആ ആ എന്നാലും മതിയില്ലേ?
ആ ഓനിക്കവിടെ പോയിട്ട് മേടിച്ചോട്ടെ.
ആ അത് ശരിയാ.
ആ
ആ ഇപ്പം ഇതാണെച്ചാൽ നല്ല പരിചയമുള്ള ഫോണുമാണ്.
ആ ഇപ്പൊ കുറെ പ്രാവശ്യം കണ്ടില്ലേ, ഓനോടൊന്ന് പറഞ്ഞു തരാനും പറയും.
ആ ഏത് പീടി ഏത് പീടിയാലും കാണിച്ചിട്ട് പരിചയം ഉണ്ടാവും.
ആ
ആ അതെ.
അത് ശരിയാ.
ഇത് ഈ കാണുമ്പോ നിങ്ങള് വേറെ ആരുണ്ടില്ലേ, പെണ്ണുങ്ങൾ പോകുമ്പോ ഓലെ മുന്നിക്ക് ആക്കിയിട്ട് ഇങ്ങനെ പിടിച്ചല്ലേ.
ഏ ഏ അങ്ങനെയുള്ള പരിപാടിയൊന്നും എൻ്റെ അടുത്ത്
അല്ല പണ്ടേ ആ
അത് ഇതായിട്ട് ബന്ധമൊന്നുമില്ല.
ആ അത്
ഏ ഇല്ലല്ല, അത് മുമ്പേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല.
അല്ല പോയക്കടവിലൊക്കെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കിയത്.
ആ അതൊന്നും അതൊക്കെ ഏ ഞാൻ അതിന് അങ്ങനെ പോണതല്ലാന്ന്.
അപ്പൊ അങ്ങനത്തെ പരിപാടികൾ ഉണ്ടോ? അതിനാലെ നിർത്തിയില്ലേ?
ഏയ്
അതെന്താ ഫോട്ടോ എടുത്തിട്ട് എന്ത് പ്രശ്നം ഉണ്ടായത്?
ഏ അതൊരു ഫോട്ടോ എടുത്ത് പ്രശ്നം ഉണ്ടായത് അത് അതൊന്നുമല്ല,
ആ
ആ
അത് കഥ വേറെയാണ്. ആ ആ എവിടുന്ന
ഞാൻ തച്ചമ്പാറ വരെ പോയി. എന്താ ഇവിടെ നിൽക്കണു?
ആ അഞ്ച് പോണേ ഞാൻ കണ്ടില്ല.
ആ ഞാൻ
എനിക്കൊരു വായുളി വാങ്ങാണ്ടായിരുന്നു. ഇപ്പൊ ഒരുത്തരെ പറഞ്ഞു വെച്ചിട്ട് ഓനെ കാണാനുമില്ല.
പോയിക്കോളി ഇങ്ങട്.
ഞാൻ കുറച്ച് നേരം അങ്ങനെ കാത്തു, അപ്പം കണ്ടില്ല.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
എന്താ ചെയ്യുന്നത്
പിന്നെ സുഖമല്ലേ തോമസാ?
സുഖം സുഖം തന്നെ.
Okay okay.
പിന്നെ ഞമ്മള് എവിടെ പറഞ്ഞു?
പറ, നമ്മൾ പറഞ്ഞതിന്റെ ബാക്കി പറ.
ആ നമ്മൾ പറഞ്ഞു നിർത്തിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോട്ടോ പിടിച്ച കാര്യമല്ലേ?
അതെ അതാ പറഞ്ഞു.
ആ അത് ഫോട്ടോ പിടിച്ചതല്ല ഈ സംഭവം.
ആ
സംഭവം എന്തുണ്ടായിന്ന് വിചാരിച്ചാൽ നമ്മൾ വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പം അതേ അവിടെ ഒരാൾ കുളിച്ചിട്ടുണ്ട്, സംഗതി ശരി.
അപ്പൊ അവിടേക്ക് തന്നെ ഇത് പിടിച്ചോട്ടാ ഈ പ്രശ്നേ.
അല്ല ഞാനിപ്പോൾ ഇത് കാണുന്നില്ലല്ലോ, ഞാൻ ഇതിലേക്ക് തന്നെയല്ലേ ശ്രദ്ധ.
ആ ആ ആ
ഇതിലേക്ക് ഇങ്ങനെ ശ്രദ്ധിച്ച് കുത്തിരിക്കുമ്പോൾ ആ ഇത് ആരോ കണ്ടുകൊണ്ട് വന്നതാണ്.
ആ കണ്ടതാ പ്രശ്നം, കണ്ടിട്ടില്ലേ കുഴപ്പമുണ്ടാവുന്നില്ല.
ആ ഇല്ല, ഇതിപ്പോ നമ്മളിപ്പോൾ ഇത് സത്യസന്ധമായിട്ട് നമ്മളിതിങ്ങനെ നോക്കിക്കൊണ്ട് കുത്തിരിക്കുകയല്ലേ.
ആ അതെ അതെ അതെ,
അത് അത് വെറുതെ അന്ന് അന്ന് ഒന്ന് രണ്ട് ആൾക്കാർ കൂടിയിട്ട് ആക്കിയതാണ്.
പ്രശ്നമാക്കിയതാ
വെറുതെ രണ്ട് തല്ലും കുത്തുമൊക്കെ ഉണ്ടായി അന്ന്.
വയസ്സാം കാലത്ത് വെറുതെ.
ആന്ന് നമുക്ക് ഇതൊന്നും അത്ര പ്രശ്നമുള്ള കേസല്ല. നമ്മളതിനൊന്നും മുഗ്ഗുമില്ല, നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ആ വെജല്ലേ
ഏയ് ഇതമ്മോ വജ്ജേ നടുവിനും ആണെച്ചാൽ തീരെയും വജ്ജ.
ആ ചെറുക്കനെ എപ്പോഴാ വരിക പോലെ?
ഓ പേടിയായിരിക്കും.
അല്ല ബാപ്പുട്ടിയാക്കാ, നിങ്ങൾക്ക് ഇടക്കിടക്ക് ഓരോരോ പാൾട്ട് പറ്റലുണ്ടല്ലേ?
ആ എന്തേ?
നിങ്ങളെ ചെറുക്കന് നിങ്ങളെന്താ പായസം പാർസൽ ദുബായിക്ക് അയക്കണമെന്നോ അയച്ചുന്നോ?
ആ അതെന്ന് പറഞ്ഞാൽ ഏത് മനുഷ്യനും ഒരു അബദ്ധമൊക്കെ പറ്റുവേ.
അപ്പൊ ദുബായിക്ക് തന്നെ അയക്കണോ നിങ്ങൾക്ക് പായസം?
അല്ലപ്പോ സംഗതി ഇപ്പൊ ഇത്രയും വേഗത്തിൽ സംഗതിയൊക്കെ എത്ര ഇതുള്ളതല്ലേ.
ആ ആ ആ സാഹചര്യം.
അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ചെറുക്ക ഈ ഇതിൻ്റെ അടപ്പായസല്ലേ, അടപ്പായസം ഉണ്ടാക്കിയപ്പോൾ ചെറുക്കന് കുറച്ച് കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് ഈ ഇത് അയക്കണ ഒരു ആ ആ അതന്നെ ആ സർവീസിൻ്റെ ഓഫീസിൽ ചെന്നിട്ട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഇത് അയക്കാൻ വല്ല മാർഗമുണ്ടോ എന്ന് ചോദിച്ചു.
ആ ആ കൊറിയർ സർവീസ്. ആ ആ എങ്ങനെ അയക്കാം?
അപ്പോൾ നോക്കുമ്പോൾ അവർ പറഞ്ഞത് അയക്കാലോ ബാപ്പുട്ടിയാക്കാം, നിങ്ങൾക്കിപ്പോൾ എത്ര അയക്കാണ്ടാവും? ഞാൻ പറഞ്ഞൊരു മൂന്നാല് ലിറ്റർ ഉണ്ടാവും.
ആ അത്രയൊക്കെ മതിയല്ലോ.
ആ ഞങ്ങളൊരു കാര്യം ചെയ്യും, നല്ലൊരു ചില്ലുകുപ്പിയിൽ ആക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരി, എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് അത് പാക്ക് ചെയ്തിട്ട് അയക്കാം, അതിന് ചെറിയൊരു സാ പൈസയും വരും പറഞ്ഞു.
കൊണ്ടിരി അയക്കാം. ആ ഇത് അയക്കാനുള്ള ചെലവ്.
ഏത് ഇതിൻ്റെ ചിലവ്, അയക്കാനുള്ള ചിലവ്.
ആ ആ
അങ്ങനെ എന്താ പറയണത്, ഞാൻ തൊണ്ടയിലെ വെള്ളമൊക്കെ വറ്റിക്കുക, ചുണ്ടൊക്കെ വറ്റി, ഈ കാറ്റേ ആ അങ്ങനെ എന്തിനാ പറയണേ, നമ്മൾ ഈ പറഞ്ഞ മാതിരി ഒരു നാല് മൂന്നാല് ലിറ്റർ പായസം ഉണ്ടായിരുന്നു.
അത് നമുക്ക് ഭയങ്കര ചൂടുണ്ടല്ലോ, അത് കുപ്പിയിലാക്കി.
ഈ നല്ലൊരു കുപ്പിയില്ലേ, ചില്ലിൻ്റെ കുപ്പി, അതിലാണ്ടാക്കിയിട്ട് പിന്നെ കൊണ്ടേ കൊടുത്തു.
ആ
കൊണ്ടേ കൊടുത്തിട്ട് ബാപ്പുട്ടിയൊക്കെ നിങ്ങൾ പൊയ്ക്കോളി, ഇത് ഞങ്ങൾ അയച്ചോളാന്ന് പറഞ്ഞു.
അയച്ചോളാം. ആ അപ്പൊ അഡ്രസ്സും പറയണ്ടേ?
ആ അഡ്രസ്സ് കൊടുത്തുക്കണു, ആ അഡ്രസ്സൊക്കെ കൊടുത്തു, എല്ലാം കൊടുത്തു.
കൊടുത്തുക്കണു. ആ ആ ആ അതിൻ്റെ ഫീസൊക്കെ കൊടുത്ത് എല്ലാം റെഡിയായി, നിങ്ങൾ പോയിക്കോളാൻ പറഞ്ഞു നിങ്ങളടുത്ത്.
ഇനി നിങ്ങൾ പൊയ്ക്കോളി, ഇതവിടെ എത്തി. ആ നിങ്ങൾ നിങ്ങൾ അവിടേക്ക് നിങ്ങൾ കുടിയിലേക്ക് പോയിക്കോളി, ചെറുക്കൻ അവിടെ കിട്ടി കിട്ടിയിട്ട് നിങ്ങൾക്ക് വേറെ അറിയുമെന്ന് പറഞ്ഞു.
ആ ആ നിങ്ങൾക്ക് വിവരം അറിയും പറഞ്ഞു. ആ
അങ്ങനെ എന്തിനാ പറയുന്നത്, ഇത് കൊണ്ടേ കൊടുത്ത് ഞാൻ പിന്നെ ഇതിൻ്റെ കൂടെ ചെറുക്കനൊരു കത്തും അയച്ച്, മാനങ്ങനെ ഒരു ഇത് അയച്ചിട്ടുണ്ട്, കിട്ടിയ വേറെ പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ ആ സാധനം അയച്ചിട്ടുണ്ട് പറഞ്ഞു. വിവരം പറ
അതിൽ കുറേ ദിവസം കഴിഞ്ഞു ഓനത് കിട്ടിയിട്ടുണ്ടാവും, കുടിച്ചിട്ടുണ്ടാവും എന്നാണ് എൻ്റെ പൂതി ഉണ്ടായിരുന്നത്.
എന്നൊക്കെ വിചാരിച്ചിട്ട് ആ
അപ്പം എന്തിനാ പറയണത്, ഓനത് കിട്ടിയില്ല വാപ്പാ, എനിക്ക് പായസം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഓൻ്റെ കത്ത് തിരിച്ചു വന്നു.
ആ തിരിച്ചു വരുന്നു. ആ
തിരിച്ചു വന്നപ്പോൾ ഇവന്മാർ നമ്മളെ പറ്റിച്ചിരിക്കുകയാണെന്ന് എനിക്ക് തോന്നൽ വന്നു.
ആ അതിപ്പോൾ എന്ത് കാട്ടിയോല്?
ആ അത് രസം കേക്ക്. ഇവല് അവിടെ ചെന്നപ്പോൾ പറഞ്ഞെന്താണെന്നറിയോ, നമ്മൾ പിന്നെ ഈ ഇതിൻ്റെ ഇവർ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് അയച്ചില്ലേ,
ആ
ആ
നമ്മൾ ഈ ഇത് ഇവിടുന്ന് അങ്ങോട്ട് അയക്കലും അവിടുന്ന് വേറൊരു ചെങ്ങായി നാട്ടിലേക്ക് ഒരു ഇരുമ്പിൻ്റെ ഒലക്ക, നല്ലൊരു ഇരുമ്പിൻ്റെ ഒലക്ക ഇങ്ങോട്ടും അയച്ച്. അതിലെന്താ പറയണേ, ഇതിങ്ങനെ പോയപ്പോൾ രണ്ടും ഇത് ഇത് രണ്ടും ഒരേ വൈക്കാ,
പായസം അങ്ങോട്ടും പോകല്ലേ,
പായസം
ഒരേ വൈക്ക രണ്ടിൻ്റെ പോക്ക്. ഇത് അങ്ങോട്ട് പായസം ചില്ലിൻ്റെ കുപ്പി, ഈ ഒലക്ക അങ്ങോട്ടും, ഇത് രണ്ടും കൂടി അങ്ങോട്ട് കൂട്ടി മുട്ടിയിട്ട്
ഈ ഉറക്കം ഇങ്ങോട്ടും വന്നു.
ഉം.
കംപ്ലീറ്റ് പായസവും പോയി.
പോയി നിലത്ത് പോയി.
ആന്ന് അങ്ങനെ പോയി. അതൊന്നിപ്പോ ഇത് അവരങ്ങനെ പറഞ്ഞ് എന്നോട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ ഉണ്ടായി ഇത് ബാപ്പുട്ടി.
എനിക്ക് തോന്നുന്നു ചിലപ്പോ ഓല് കുടിച്ചിട്ടുണ്ടാവും, എന്നിട്ട് നോണ പറയായിരിക്കും.
ഒന്ന് ചിലപ്പോ അങ്ങനെയാവും. പക്ഷെ അല്ല അല്ല വേറെ കാര്യമുണ്ടേ, ഇനിയിപ്പോ അത് ചിലപ്പോ മുട്ടിയിട്ടുണ്ടാവുമോ?
നിങ്ങൾക്ക് വലിയ കോളർമയൊന്നും ഇല്ലല്ലോ, മുട്ടിട്ടുണ്ടാവും, അതൊട്ടല്ലേ പോലെ അങ്ങനെ പറയണേ.
അപ്പൊ ഇത് എങ്ങനെ ഇപ്പൊ ഇത് പോക്ക്? അതന്നെ ഇത് ഇങ്ങനെ ഇങ്ങനെ എന്തേലും കമ്പി കമ്പിയില്ല കമ്പി എന്നൊക്കെ പറയുന്ന കേട്ടില്ലേ, ചിലപ്പോ ഈ കമ്പി കൂടെ ഇരിക്കും വിട്ടണത്,
അതിപ്പോ എങ്ങനെ? ആ അങ്ങനെ പറയണ കേട്ടിട്ട് അങ്ങനെ ഇക്കാരം.
കമ്പിയെ കൂടെ
ആ കമ്പി ഇല്ല, കമ്പി വഴി
അങ്ങനെ അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കാം.
നമ്മ അങ്ങനെ സമ്മാനിച്ചല്ല എന്താ
അല്ല ചെങ്ങനെ കാണാലോ, അമീതം കാണാലല്ലോ.
ഗുളികക്ക് പോകാനോ?
ആ അല്ലേ ഗുളിക കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് പോയതല്ലേ.
ആ പറഞ്ഞു വിട്ടതല്ലേ, ഇപ്പൊ ആളെ കാണാനില്ലല്ലോ.
ഉമ്മാക്ക് വെജാറിനല്ലേ. നിങ്ങൾ സ്വീപ്പാണ്ട, എന്നാ പോന്നായിക്കോട്ടെ.
ആ ആ ഞാനൊരു കാര്യം ചെയ്യട്ടെ,
ആ
ഇപ്പൊ വരും.
ഞാൻ പോയിട്ട് ഗുളിക മേടിച്ചിട്ട് കേട്ടോ, ഓനെ കാത്തിട്ട് കാര്യമല്ല.
അതാ നല്ല കാര്യമല്ല. നിങ്ങൾ പോയിക്കോളി പോയിക്കോളി, ഓലെ സ്വീപ്പാണ്ടോ, പോയിക്കോട്ടെ.
എന്താണെന്നറിയോ, ചിലപ്പോ ഞമ്മള് ഞമ്മള് ചെല്ലുമ്പോഴേക്ക് വല്യമ്മ ആ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടോണ്ടി വരിക.
നിങ്ങളിപ്പോ ഒക്കെ വാപ്പടി, നിങ്ങളിപ്പോ ഒക്കെ വാപ്പടി.
എന്നാ പോയിക്കോളി, നിങ്ങൾ പോയിക്കോളി. മൂപ്പര ഒലക്കിലൊരു badai വെറുതെ മനുഷ്യനെ സ്വീപ്പാക്കി. എന്തായാലും നമ്മൾ ഇത്രയും നേരം സ്വീപ്പാക്കിയില്ലേ. പിന്നെ വേറൊരു കാര്യം കേട്ടോ, മൂപ്പർക്ക് നല്ല കഴിവാണ് ഓരോന്ന് പറഞ്ഞ് നമ്മളെ
ആ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, നല്ല കഴിവുണ്ട്.
പറ്റിച്ച് നിർത്താൻ ഭയങ്കര കഴിവുണ്ട്. എന്തായാലും സമ്മതിച്ചുക്കണോ എന്റെ ബഡായി ബാപ്പുട്ടി, ഞങ്ങളെ സമ്മതിച്ചുക്കണോ കേട്ടില്ലേ.
അപ്പൊ ഇനിയിപ്പോ ഇത് ആരും കണ്ടില്ല വേണു. എന്തായാലും ആ പഹയന്മാരെ കുറച്ചു നേരം പറ്റിക്കാൻ പറ്റി. ഓലെ ഇന്നത്തേക്കുള്ള നേരം കിട്ടി. ഇനിയിപ്പോൾ ആരിനെ പറ്റിക്കുക? അല്ലാ, സംഗതി അറിഞ്ഞില്ലേ തെക്കേ വീട്ടിലെ അന്തർക്കാൻ്റെ മൂത്തമ്മ ഭയങ്കര കേടി. അല്ല, എന്തായാലും ആ പഹയന്മാരെ പറഞ്ഞു പറ്റിച്ചപ്പോ മനസ്സിന് എന്തോ ഒരു സന്തോഷം. ഈ ഇനിയിപ്പോൾ നാളെ കാര്യം കിട്ടുകയാണാവോ? എന്തെങ്കിലും ആയിട്ട് ഓരോരുത്തരെ പറ്റിച്ചിട്ടില്ലെങ്കിൽ മനസ്സിനൊരു സ്വസ്ഥതയില്ല. എൻ്റെ അമ്മ, ഇതാരും ഇവിടെ ഈ കയായിയൊക്കെ ഇങ്ങനെ പറ്റിയത്? ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകണമെങ്കിൽ മനസ്സിനൊരു നിവൃത്തിയില്ല. അല്ല, ഓല് ഓല് എന്തായാലും പഴയമാരെ നല്ല പറ്റിക്കൽ പറ്റിച്ചു. ഓല് പോയി പണിയോക്കട്ടെ. മനസ്സിൽ തന്നെ സന്തോഷം നിറഞ്ഞ ഓരോ കാര്യങ്ങൾ. പാട്ടച്ചോനെ വജ കുറച്ചു നേരം നിന്നിട്ട് പോവാ, എനിക്ക് ശ്വാസം മുട്ടും.
ജീവിക്കാൻ പാടാ, മരിക്കാനും പാടാ, മനുഷ്യന് വലക്കും ഈ ദുനിയാവ്, മനുഷ്യന് വലക്കും ഈ ദുനിയാവ്. കൂടെ കൂടെ ചിരിപ്പിച്ചും കൂടെ കൂടെ കരയിച്ചും സുഖിപ്പിച്ചും സഹിപ്പിച്ചും ചൊടിപ്പിച്ചും മടുപ്പിച്ചും കൂട്ടുകിട്ട് വലിക്കും ഈ ദുനിയാവ്.